I P എല്ലിലെ no ball വിവാദത്തിന്റെ പേരിൽ വിമർശനങ്ങൾ നേരിടുന്ന എം എസ് ധോണിയെ പിന്തുണച്ച് മുൻ ഇന്ത്യൻ നായകൻ സൗരവ് ഗാംഗുലി. കഴിഞ്ഞ ദിവസം നടന്ന Rajasthan Royals Chennai Super Kings മത്സരത്തിനിടയിൽ ചെന്നൈ ക്യാപ്റ്റൻ ധോണി മൈതാനത്തേക്ക് അപ്രതീക്ഷിതമായി പ്രവേശിച്ച് അമ്പയറുമായി വാക്കുതർക്കത്തിലേർപ്പെട്ടതാണ് വിവാദത്തിനിടയാക്കിയത്. ധോണിയെ വിമർശിച്ച് ഇംഗ്ലണ്ട് മുൻ ക്യാപ്റ്റൻ മൈക്കൽ വോണും രംഗത്തെത്തിയിരുന്നു. ധോണിയുടെ നടപടി ക്രിക്കറ്റിന് നല്ലതല്ലെന്നും ഡഗൌട്ടിലിരിക്കുന്ന ക്യാപ്റ്റന് ഗ്രൗണ്ടിലിറങ്ങാൻ യാതൊരു അവകാശമില്ലെന്നാണ് വോൺ ട്വിറ്ററിൽ കുറിച്ചത്. എന്നാൽ ധോണിയെ പലരും വിമർശിക്കുമ്പോഴും പിന്തുണച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് മുൻ ഇന്ത്യൻ നായകൻ സൗരവ് ഗാംഗുലി. കഴിഞ്ഞ ദിവസം അരങ്ങേറിയ രാജസ്ഥാൻ റോയൽസും ചെന്നൈ സൂപ്പർ കിങ്സും തമ്മിലുള്ള മത്സരത്തിന്റെ അവസാന ഓവറിൽ അമ്പയർ no bowl വിളിക്കാതിരുന്നതാണ് ധോണിയെ ചൊടിപ്പിച്ചത്. ബെൻ സ്റ്റോക്ക് എറിഞ്ഞ പന്തിന് രണ്ട് അമ്പയർമാരും രണ്ട് വിധത്തിലാണ് പന്ത് ഡെലിവറി വിധിച്ചത്. ക്രീസിലുണ്ടായിരുന്ന രവീന്ദ്ര ജഡേജയും മിച്ചൽ സാന്റ്നറും അമ്പയറുമായി സംസാരിച്ചിരുന്നു. ഇതിനിടയിൽ ധോണി മൈതാനത്തേക്ക് ഇറങ്ങി വന്ന് ധോണി അമ്പയറുമായി തർക്കിച്ചതോടെ മത്സരം അല്പസമയം തടസ്സപ്പെട്ടു. സംഭവത്തിൽ ധോണിക്കെതിരെ നടപടിയെടുത്ത് മാച്ച് ഫീയുടെ അൻപത് ശതമാനം ധോണിക്ക് പിഴ വിധിച്ചിരുന്നു. എന്നാൽ ഇത്തരം സന്ദർഭങ്ങളിൽ ആർക്കും സംഭവിക്കാവുന്നത് തന്നെയാണ് ധോണിക്കും സംഭവിച്ചതെന്നും എല്ലാവരും മനുഷ്യരാണെന്നും അദ്ദേഹം ചെയ്ത തെറ്റിനുള്ള ശിക്ഷ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ടെന്നും അതുകൊണ്ട് തന്നെ അത് ഇത്ര വലിയ പ്രശ്നമാക്കേണ്ടതില്ലെന്നും മുൻ ഇന്ത്യൻ നായകൻ സൗരവ് ഗാംഗുലി ധോണിയെ പിന്തുണച്ചുകൊണ്ട് പറഞ്ഞു. എന്നാൽ ഇത്രയേറെ പ്രശ്നങ്ങൾ അരങ്ങേറുമ്പോഴും ധാരാളം സമയം കിട്ടിയിട്ടും ഒരിക്കൽ പോലും ആ വിവാദമായ ബോളിന്റെ റിപ്ലൈ കാണിക്കാത്തത് ക്രിക്കറ്റ് ആരാധകരിൽ നിന്നും വ്യാപക പ്രതിഷേധമാണ് ഉയർത്തുന്നത്. വിവാദമായ ബോളെറിഞ്ഞതിന് ശേഷം ഗ്രീസിലുണ്ടായിരുന്ന രവീന്ദ്ര ജഡേജയും മിച്ചൽ സാന്റ്നറും അമ്പയറുമായി സംസാരിക്കുമ്പോഴും ഇതിനിടയിൽ ധോണി മൈതാനത്തേക്ക് ഇറങ്ങി വന്ന് സംസാരിക്കുമ്പോഴും ധാരാളം സമയം കിട്ടിയിട്ടും ഒരിക്കൽ പോലും ഈ ബോളിന്റെ റിപ്ലൈ കാണിക്കാത്തതിലാണ് ആരാധകരിൽ നിന്ന് പ്രതിഷേധമുയർന്നത്.